സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു സ്പെഷ്യലായിട്ടാണ്. ഇത് അധികം ആൾക്കാരൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. ഇത് ഞങ്ങളൊക്കെ പിള്ളേരായിരുന്ന സമയത്ത്, കുട്ടികളായിരുന്ന സമയത്ത് കഴിച്ചിട്ടുള്ള സാധനമാണ്. വളരെ ഈസിയാണ്, പക്ഷെ അതേസമയം വളരെ ന്യൂട്രീഷ്യസും വളരെ ടേസ്റ്റുള്ളതാണ്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. നമ്മുടെ അമ്മയൊക്കെ അത് അരി കുതിരിയിട്ട് അങ്ങനെ അരച്ചിട്ട് എളുപ്പം കൊഴുക്കട്ട ഉണ്ടാക്കി. ഇത് കൊഴുക്കട്ട എന്ന് പറയാം. മധുരം ചേർത്ത കൊഴുക്കട്ടയല്ല, ഇത് മധുരം ചേർക്കാത്ത തേങ്ങയും അരി. ഇത് മട്ട അരിയാണ് ഞാൻ കുതിർത്ത് ഇന്ന് രാവിലെ 10 മണിക്ക് കുതിർത്തിയത്. ഒരു 6 മണിക്കൂറെങ്കിലും കുതിരണം, എന്നാലേ ഈ മട്ടരി ശരിയാവുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ വെള്ളം മാറ്റിയിട്ട് നമ്മൾ പൊടിച്ചെടുക്കും. പൊടിച്ചെടുത്ത് അതിൽ ഉപ്പും തേങ്ങയും ചേർത്ത് അത് കുഴച്ച് അതിലിതാ ഞാൻ കുക്കർ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ച് ഇതേ വെച്ചിട്ടുണ്ട്. ഇതിൽ വെച്ച് പുഴുങ്ങിയെടുക്കും. അതാണ് ഈ കൊഴുക്കട്ട. അത് കഴിഞ്ഞ് ഇതിൽ കടുക്, മുളക്, കറിവേപ്പിലയും കൂടി വറുത്തിട്ടിട്ട് നല്ല ടേസ്റ്റാട്ടോ. അതെനിക്ക് വലിയ ഇഷ്ടമാണ് അങ്ങനെ ഉണ്ടാക്കാട്ടോ, നല്ല രസമാണ്. അപ്പോൾ നോക്കാം നമുക്ക്. ആദ്യം തന്നെ ഈ അരി നോക്കും, മട്ടരിയാണ്. അതായത് വെള്ളം വാലാൻ വെച്ചതാണ്, അത് പൊടിക്കാൻ പോവാട്ടോ. പുട്ടുണ്ടാക്കാനുള്ള പാകത്തിന് പൊടിഞ്ഞ് കിട്ടി. വേണമെങ്കിൽ ഇതൊന്നും കൂടി പൊടിക്കാം കേട്ടോ. കേട്ടോ, നല്ല രസമായി തരി തരിപ്പിൽ കേട്ടോ. പുട്ടുണ്ടാക്കാൻ വളരെ പാകം. അത് ഞാൻ ഒരു മിനിറ്റ് കൂടെ പൊടിക്കാം. തേങ്ങ ചിരകിയത് ഇതിലിടാം കേട്ടോ. അത് തേങ്ങ നമ്മുടെ ഇഷ്ടത്തിന് ഇടാം. എത്ര കൂടുതലിട്ടുവോ അത്രയും നല്ലതാണ്. അത്ര കുറവിട്ടാൽ സ്വാദും കുറയും, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ കുഴപ്പമൊന്നുമില്ല. പാകത്തിന് ഉപ്പ് അര ടീസ്പൂണിലും കൂടുതൽ ഇട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് തിളച്ച വെള്ളമുണ്ട്. വെള്ളം തിളപ്പിച്ച വെള്ളം കൊണ്ടാണ് ഞാൻ കുഴക്കുന്നത്. അത് കൂടുതൽ തിളപ്പിച്ച വെള്ളം വേണം നിർബന്ധമൊന്നുമില്ല. എന്നാലും തിളച്ച വെള്ളം കൊണ്ട് കുഴച്ചാൽ നല്ലതാണ്. യാതൊരു നിർബന്ധവുമില്ല, പച്ചവെള്ളം കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇളക്കണം, നല്ല പോലെ ഇളക്കണം, കുഴക്കണം. കുഴച്ചിട്ട് ഉരുട്ടുക. പണ്ട് കാലത്ത് വെള്ളം തിളപ്പിച്ചിട്ടാണ് ഇടുന്നത്. ആ തിളച്ച വെള്ളത്തിൽ ഇത് കൊഴുക്കട്ടകൾ വേവിച്ചെടുക്കും. എന്നിട്ട് അതിനെ കുടിക്കുക. ആ വെള്ളം കുടിക്കാൻ എന്താ ടേസ്റ്റ് എന്നറിയോ? നാളികേരവും ജീരകമൊക്കെ ചേർന്ന വെള്ളം. ഇതിലിപ്പോൾ ഞാൻ ജീരകമൊന്നും ഇട്ടിട്ടില്ല, ജീരകം ഇടണം നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഉരുട്ടി കഴിഞ്ഞു ഇത് അതിൽ വെച്ചു കേട്ടോ. ലാസ്റ്റ് ഉരുളിയാണ്. ഇനി ഞാൻ കൈ കഴുകാൻ പോവാണ്. ഇത് സ്റ്റീം കൊള്ളണം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. ആയോ എന്ന് നോക്കിയിട്ട് നമുക്ക് വാങ്ങാം. എന്നിട്ടത് അങ്ങനെ തന്നെ തിന്നാം, പഞ്ചസാര കൂട്ടി തിന്നാം, ചട്നി കൂട്ടി തിന്നാം, അല്ലെങ്കിൽ അതിൽ കടുകും മിളകൊക്കെ വറുത്തിട്ടിട്ട് തിന്നാം. ഉഗ്രനാണ് കേട്ടോ. ഞാൻ വാങ്ങി, നല്ല ചൂടായി, നല്ല വേവ് പാകമായി. Kozhukatta നോക്കുക തയ്യാറായി. നല്ല രസമുണ്ട്. ചുടു ചുടുന്നതിനെ കഴിക്കാൻ വളരെ നല്ലതാണ്. ചട്നി കൂട്ടി തിന്നാം, അല്ലെങ്കിൽ പഞ്ചസാര കൂട്ടി തിന്നാം, എങ്ങനെയാണ്. പിന്നെ ഒരു വിധത്തിൽ കാണിച്ചു തരാം ഞാൻ. ഇതെന്ന് തന്നെ നോക്കും, മൂന്ന് വേറൊരു ടൈപ്പ് നമുക്ക് ഉണ്ടാക്കാം. ചീഞ്ചട്ടി വെച്ചു, അടുപ്പ് കത്തിച്ചു. ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ഇത് ഞാൻ കറിവേപ്പില ഇട്ടു. ഞാൻ വെള്ളം ഒന്ന് വറ്റിട്ട് അല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കും.
ഉഴുന്ന് പരിപ്പിട്ടു, കടുകിട്ടു കേട്ടോ. കടുകിട്ടിട്ട് ഇനി വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചാൽ മതി. നോക്കി കഷ്ണങ്ങളാക്കി ഉപ്പുമാവ് പോലെ ആക്കാനാട്ടോ. എന്നിട്ട് നോക്കൂ, രണ്ട് തരത്തിലുള്ള പലഹാരങ്ങളായി കേട്ടോ. കടുകിട്ടു, ഉഴുന്ന് പരിപ്പിട്ടു, കറിവേപ്പിലയിട്ട് പൊട്ടിച്ചു. എന്നിട്ട് ഈ കൊഴുക്കട്ട അതിലിട്ട് വറുത്തിട്ടു. കണ്ടോ, കൊഴുക്കട്ട തയ്യാറായി. ഇതിലിതാ പ്ലെയിൻ കൊഴുക്കട്ട. ഇത് നോക്കൂ, കൊഴുക്കട്ട ഉപ്പുമാവ്. കൊഴുക്കട്ട ഉപ്പുമാവല്ല, കടുക്, മുളക്, ഉഴുന്ന് പരിപ്പ്, കറിവേപ്പില വറുത്തിട്ടു. രണ്ടും ഭയങ്കര ടേസ്റ്റാണ്. ഇതാരും മിസ്സാക്കരുത്. എളുപ്പമുണ്ടാക്കി നോക്കൂ, കഴിച്ചു നോക്കൂ. ഭയങ്കര സ്വാദാണ്, ടെംപ്റ്റിംഗ് ആണ്, നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ, സബ്സ്ക്രൈബ് ചെയ്യോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.